മണ്ണാങ്കട്ടയും കരിയിലയും. ഒരിടത്ത് ഉറ്റ ചങ്ങാതിമാരായ രണ്ടുപേരുണ്ടായിരുന്നു. ഒരു മണ്ണാങ്കട്ടയും ഒരു കരിയിലയും. രാവും പകലും ഊണിലും ഉറക്കത്തിലും സുഖത്തിലും ദുഃഖത്തിലും വിട്ടുപിരിയാത്ത ചങ്ങാതിമാർ. ഒരു നിമിഷം പോലും പരസ്പരം കാണാതിരിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയിരിക്കെ മണ്ണാങ്കട്ടയുടെ മനസ്സിൽ ഒരു മോഹമുണർന്നു. അത് ചങ്ങാതിയോട് പറഞ്ഞു. ചങ്ങാതി, നമ്മൾ എന്നും ഒരുപോലെ ജീവിച്ചാൽ മതിയോ? ജീവിതമാകുമ്പോൾ എന്തെങ്കിലും ഒരു രസം വേണ്ടേ? നമുക്ക് എവിടേക്കെങ്കിലും ഒരു യാത്ര പോയാലോ? അത് നല്ലത് തന്നെ. പക്ഷേ നമ്മളിപ്പോൾ എങ്ങോട്ട് പോകാനാണ്? കരിയിലയും അതിനോട് യോജിച്ചു. ഏതായാലും നമ്മൾ പോകാൻ തീരുമാനിച്ചില്ലേ? അതുകൊണ്ട് നല്ലൊരു സ്ഥലത്തേക്ക് തന്നെയാവാം യാത്ര. പുണ്യസ്ഥലമായ കാശിയിൽ പോയാൽ നമുക്ക് കാഴ്ചയും കാണാം, പുണ്യവും കിട്ടും. ഒന്നാലോചിച്ച ശേഷം മണ്ണാങ്കട്ട നിർദ്ദേശിച്ചു. അടുത്ത നാൾ പുലർച്ചെ തന്നെ മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് പോകാൻ തയ്യാറായി. വലിയ സന്തോഷത്തോടെ അവർ യാത്ര തുടങ്ങി. എങ്ങനെയാണ് ആ യാത്രയെന്നോ? മണ്ണാങ്കട്ട നിലത്തുകൂടി ഉരുണ്ടുരുണ്ടും കരിയില കാറ്റത്തങ്ങനെ പറന്നു പറന്നു. കഥ പറഞ്ഞും പാട്ടുപാടിയും നാമം ചൊല്ലിയും അവർ കുറേ ദൂരം മുന്നോട്ട് നീങ്ങി. ഇനിയും എത്രയോ ദൂരം പിന്നിട്ടാലാണ് കാശിയിലെത്താനാവുക. എങ്കിലും അവർക്ക് അല്പവും തളർച്ച തോന്നിയില്ല. പിന്നെയും കുറെ കൂടി നടന്നപ്പോഴാണ് ചെറിയ തോതിൽ കാറ്റ് വീശാൻ തുടങ്ങിയത്. ഇളം കാറ്റ് അവരെ തഴുകി കടന്നുപോയപ്പോൾ കരിയിലയുടെ മുഖം വാടി. അത് പരിഭ്രമത്തോടെ ചങ്ങാതിയോട് പറഞ്ഞു, അയ്യോ ചങ്ങാതി, കാര്യമാകെ കുഴങ്ങുന്ന മട്ടാണ്. കാറ്റ് ഇനിയും ശക്തിപ്പെട്ടാൽ എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും പറന്നു പോകും. പിന്നെ എന്നെ കാണാനേ പറ്റില്ല. അതോർത്ത് വിഷമിക്കരുത് ചങ്ങാതി. എത്ര വലിയ കാറ്റ് വന്നാലും ശരി, ഞാൻ കൂടെയുള്ളപ്പോൾ നിനക്കൊന്നും സംഭവിക്കില്ല. കരിയിലയെ സമാധാനിപ്പിച്ചുകൊണ്ട് മണ്ണാങ്കട്ട പറഞ്ഞു. അത് കേട്ടപ്പോൾ കരിയില തെല്ല് ആശ്വസിച്ചു. അധികം കഴിയും മുമ്പേ ശക്തമായ കാറ്റടിച്ചു. മണ്ണാങ്കട്ട പെട്ടെന്ന് തന്നെ ഒരൊറ്റ ചാട്ടം ചാടി കരിയിലയുടെ മുകളിൽ കയറിയിരുന്നു. കുറെ നേരം കാറ്റ് വീശിയടിച്ചിട്ടും കരിയിലയ്ക്ക് ഒന്നും പറ്റിയില്ല. കാറ്റ് ശമിച്ചപ്പോൾ മണ്ണാങ്കട്ട ചങ്ങാതിയുടെ ദേഹത്തു നിന്നും ചാടിയിറങ്ങി. തുടർന്ന് രണ്ടുപേരും വീണ്ടും യാത്ര തുടങ്ങി. കുറെ ദൂരം പിന്നിട്ടതും മാനം ഇരുണ്ടു വന്നു. എങ്ങും മഴമേഘങ്ങൾ നിരന്നു. അതുകണ്ട് മണ്ണാങ്കട്ട പരിഭ്രമിച്ചു. അതുവരെ വായി നിറയെ സംസാരിച്ചിരുന്ന ചങ്ങാതിയുടെ ഭാവമാറ്റം കണ്ട് കരിയില ചോദിച്ചു, എന്തു പറ്റി ചങ്ങാതി? നിന്റെ മുഖത്തെന്താ പെട്ടെന്നൊരു വിളർച്ച? നടന്നു നടന്നു തളർന്നോ? അതൊന്നുമല്ല, നീ ആ മാനം കണ്ടില്ലേ? നല്ല മഴ ഉടനെ ഉണ്ടാകും. മഴ നനഞ്ഞാൽ പിന്നെ എന്റെ കാര്യം പറയണോ? നിന്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ കുതിർന്ന് ഇല്ലാതാവും. മണ്ണാങ്കട്ട വിതുമ്പിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. അതുകേട്ട് പുഞ്ചിരിയോടെ കരിയില ചങ്ങാതിയെ സമാധാനിപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു, കാറ്റടിച്ചപ്പോൾ നീ എന്നെ രക്ഷിച്ചില്ലേ, അതുപോലെ മഴയിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിക്കും, സംശയം വേണ്ട. പറഞ്ഞു തീരും മുമ്പേ മഴ തുടങ്ങി. ചാറിത്തുടങ്ങിയ മഴയുടെ ശക്തി പെട്ടെന്ന് കൂടി. തുള്ളിക്കൊരു കുടമെന്ന പോലെയായി മഴ. മണ്ണാങ്കട്ടയുടെ ദേഹത്ത് മഴവെള്ളം വീഴാതെ കരിയില അതിനു മീതെ കയറിയിരുന്നു. മഴവെള്ളം കരിയിലയുടെ പുറത്തു പതിച്ച് തെറിച്ചുപോയി. കുറെ നേരം കൂടി പെയ്ത ശേഷം മഴ നിലച്ചു. കരിയില മണ്ണാങ്കട്ടയുടെ പുറത്തു നിന്നും പറന്നിറങ്ങി. അവർ വീണ്ടും മുന്നോട്ട് നീങ്ങി. മണ്ണാങ്കട്ട ഉരുണ്ടുരുണ്ടും കരിയില പറന്നു പറന്നു. രണ്ട് ചങ്ങാതിമാരും മിണ്ടിയും പറഞ്ഞും കുറെ ദൂരം പിന്നിട്ടതും കാറ്റ് വീണ്ടും വീശി. ഒപ്പം തന്നെ മഴയും വന്നു. അത് കണ്ട് മണ്ണാങ്കട്ടയും കരിയിലയും വല്ലാതെ ഭയന്നു. മഴയും കാറ്റും ഒരുമിച്ചാണല്ലോ ചങ്ങാതി വരുന്നത്, ഇനി നമ്മൾ എന്തു ചെയ്യും? മണ്ണാങ്കട്ട കരഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്തു ചെയ്യാൻ, വരുന്നത് വരട്ടെ എന്ന് കരുതുക തന്നെ. മണ്ണാങ്കട്ടയും കരിയിലയും കെട്ടിപ്പിടിച്ചു കിടന്നു. കാറ്റിനും മഴയ്ക്കും ശക്തി കൂടി. കനത്ത മഴയിൽ മണ്ണാങ്കട്ട അലിഞ്ഞലിഞ്ഞു പോയി. കരിയിലയെ കാറ്റടിച്ച് ദൂരേക്കെവിടേക്കോ കൊണ്ടുപോയി. ആ ചങ്ങാതിമാരുടെ കണ്ണീരും കരച്ചിലും ആരും കണ്ടതുമില്ല, കേട്ടതുമില്ല. അവ കാറ്റിലും മഴയിലും അലിഞ്ഞലിഞ്ഞു പോയി. നമ്മൾ എത്രയൊക്കെ കണക്കുകൂട്ടി ജീവിച്ചാലും ശരി, ദൈവഹിതം പോലെയേ കാര്യങ്ങൾ വന്നുചേരൂ എന്ന് കേട്ടിട്ടില്ലേ? ആരാലും ലംഘിക്കാനാവാത്തതാണ് വിധി എന്ന് തെളിയിക്കുന്നതാണ് ഈ കഥ.